ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവജനമേ, സ്വന്തം വിശ്വാസത്തിനും ഉപരിയായി ബോധ്യം വന്ന ഒരാൾ യേശുവിൻ്റെ സഹോദരനായ ജെയിംസ് ആയിരുന്നു. ജെയിംസിന് പെട്ടെന്നൊരു മാറ്റം സംഭവിച്ചു. യേശുവിൻ്റെ ക്രൂശീകരണത്തിനും സംസ്കാരത്തിനു ശേഷം ജെയിംസ് ജെറുസലേമിൽ പ്രസംഗിക്കുവാൻ തുടങ്ങി. യേശു പാപപരിഹാരമായി മരിച്ചുവെന്നും വീണ്ടും ഉയർത്തെഴുന്നേറ്റുവെന്നും ഇപ്പോഴും ജീവിക്കുന്നു എന്നുമായിരുന്നു അത്. കാലക്രമേണ ജെയിംസ് ജെറുസലേം സഭയുടെ ഒരു നേതാവായി തീരുകയും ജെയിംസിൻ്റെ സൂക്തങ്ങൾ എന്നൊരു ഗ്രന്ഥം രചിക്കുകയും ചെയ്തു. അത് തുടങ്ങുന്നത് ദൈവത്തിൻ്റെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദാസനും എന്നിങ്ങനെയാണ്. പിന്നീട് ജെയിംസും രക്തസാക്ഷിത്വം വരിച്ചു. പ്രധാന പുരോഹിതനായ അനനിയാസിൻ്റെ നേതൃത്വത്തിൽ ജെയിംസ് കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയാണുണ്ടായത്. മരണത്തോളം എത്തി നിൽക്കുന്ന അപ്പോസ്തലന്മാരുടെ തീവ്രത നാം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. തൻ്റെ ഗുരുവിനേക്കാൾ താൻ എളിയവനാണെന്ന പത്രോസിൻ്റെ അപേക്ഷയാൽ അയാൾ തലകീഴായി ക്രൂശിൽ ഏറ്റപ്പെട്ടു. തങ്ങൾ പ്രഘോഷിച്ച സത്യങ്ങളുടെ പൂർത്തീകരണത്തിനായി അപ്പസ്തോലന്മാർ മരണത്തിൻ്റെ പരീക്ഷയിലൂടെ കടന്നുപോയി. ഇന്ന് ഞാൻ കാണുന്ന മറ്റ് പലരുടെയും സാക്ഷ്യത്തെക്കാൾ അവരുടെ സാക്ഷ്യം എനിക്ക് വിശ്വാസ്യമായി തോന്നുന്നു. ഈ കാലഘട്ടത്തിലെ മനുഷ്യൻ മരിക്കുവാൻ പോയിട്ട് സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്കായി തെരുവിലിറങ്ങാൻ പോലും ഭയക്കുന്നു. ശരിയല്ലേ? എന്നോടും നിങ്ങളോടുമുള്ള ഒരു ചോദ്യമാണത്. പീഡാനുഭവത്തിൻ്റെ ഇരുണ്ട രാത്രി കഴിഞ്ഞ് ആത്മീയ തീർത്ഥാടനത്തിൽ സഞ്ചരിക്കുന്ന നമ്മൾ ഓരോരുത്തരോടും കർത്താവ് പറയാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ സന്തോഷത്തിന് അതിരില്ല. എൻ്റെ പുത്രനായ യേശു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, നിങ്ങളുടെ, എൻ്റെയും നിങ്ങളുടെയും നീതീകരണത്തിനായി. ഉയർത്തപ്പെടലിനായി യേശു ഉയർപ്പിക്കപ്പെട്ടു. ആ ഉയർത്തപ്പെടൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ നിത്യമരണത്തിൽ നിന്നുള്ള ഉയർപ്പാണ്. കർത്താവിൻ്റെ പുനരുത്ഥാനം നമ്മുടെ പ്രത്യാശയുടെ ഉറവിടമാണ്, നമ്മുടെ ഉയർപ്പിൻ്റെ ആധാരമാണ്. Hallelujah, hallelujah.